നമസ്കാരം. ഒരു ബൈക്ക് യാത്ര പുറപ്പെടുകയാണ്. ബൈക്കിലാണ്. ഇവിടുന്ന് വയനാട് വഴി കൂർഗ്, കുടകിലേക്കാണ് ഒരു സാഹസിക യാത്ര. സാഹസികം എന്ന് പറയുമ്പോൾ എൻ്റെ ഏജും ഇതുമായിട്ട് ബന്ധപ്പെട്ട സാഹസികം എന്ന് പറയാൻ കാരണം വയനാട്ടിൽ നിന്ന് കൂട്ടുകാരനുണ്ട് ഇസ്മായിൽ. അതാ ഞാൻ വയനാട് ചുരം കയറിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ. യാത്ര വളരെ രസകരമായിരുന്നു. ഞാനത് ആസ്വദിക്കാൻ തന്നെയാണ് ഈ ബൈക്കിൽ പോയത്. താമരശ്ശേരി റേഞ്ചിൻ്റെ ആ ചുരം കയറിയിട്ടുള്ള ഒരു ഭാഗത്ത് ഒരു കാഴ്ചയാണിത്. വളരെ നല്ല രസകരമായിട്ട് ഞാൻ ആസ്വദിച്ചു ഒറ്റയ്ക്ക് തന്നെ. ആ സന്ധ്യയ്ക്കുള്ള യാത്ര, ചുരം കയറി പോണതിൻ്റെ ഒരു ആസ്വാദനം, അതല്ലെങ്കിൽ ത്രില്ല് ഗംഭീരമായിരുന്നു. സന്ധ്യയ്ക്ക് ശേഷമാണ്. അപ്പോഴേക്കും അവിടെ തണുപ്പ് തുടങ്ങിയിട്ടോ. നമ്മൾ വരുമ്പോഴൊക്കെ നല്ല ചൂടായിരുന്നു. ഞാൻ ഗ്ലൗസ് വീട്ടിലുണ്ടായിരുന്നു, അത് എടുത്തില്ല. പക്ഷേ കയ്യിൽ പിന്നെ ഒരു ടെമ്പററി ഗ്ലൗസ് പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടാണ് ഇട്ടിട്ട് വന്നത്. ഭയങ്കരമായ ചൂടായിരുന്നു. പക്ഷെ കണക്കാക്കിയില്ല. ഇതൊരു നോക്ക് കാഴ്ച. വയനാട് താമസിച്ചിട്ടൊക്കെയുണ്ട്, വയനാട് കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒരു കാഴ്ച ഇതുപോലെ ഫോട്ടോ എടുക്കാൻ പറ്റിയിട്ടില്ല. അത് ഗംഭീരമായ ഒരു കാഴ്ചയായിപ്പോയി. വാഹനങ്ങൾ വരുമ്പോൾ അതിൻ്റെ ലൈറ്റ് കണ്ടില്ലേ, ആ ടേണിംഗ് ആണത്. ഇത് ആണ് നമ്മളെല്ലാവർക്കും അറിയാവുന്ന കരിന്തണ്ടൻ മൂപ്പൻ്റെ കേന്ദ്രം. അദ്ദേഹമാണ് ബ്രിട്ടീഷുകാർക്ക് താമരശ്ശേരി ചുരം വെട്ടാനുള്ള വഴി കാണിച്ചു കൊടുത്തതെന്നാണ് പറയപ്പെടുന്നത്. അവസാനം വഴി കാണിച്ചു കൊടുത്ത ആളെ തന്നെ ബ്രിട്ടീഷുകാർ കൊലപ്പെടുത്തുകയും ചെയ്തു. അതൊന്നും പ്രശ്നമല്ല. നമ്മുടെ ഇപ്പോഴത്തെ ചില വർഗങ്ങൾക്ക് മുഗൾ സാമ്രാജ്യത്തിൻ്റെ 800 വർഷം ഭരിച്ചപ്പോഴും പ്രശ്നങ്ങളില്ലാതെ ഇവിടെ സമ്പൽ സമൃദ്ധമായ രീതിയൊന്നും അവർക്ക് പ്രശ്നമില്ല. ബ്രിട്ടീഷുകാർ കൊള്ളയടിച്ചു കൊണ്ടുപോയതും പ്രശ്നമില്ല. അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ ബ്രിട്ടീഷുകാരൻ വഴി കണ്ടെത്തി കൊടുത്ത ആളെ കൊന്നതും പ്രശ്നമല്ല, ഒന്നുമില്ല. ഞാൻ വഴിമധ്യേ പറഞ്ഞത് മാത്രമേ ഉള്ളൂ, അതല്ല വിഷയം. ഇതുണ്ടല്ലേ, അദ്ദേഹത്തിൻ്റെ ചരിത്രം ഇതിനകത്തുണ്ട്. 17ഉം 18ഉം നൂറ്റാണ്ടിൻ്റെ കാലഘട്ടത്തിലാണ് അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നത്. വഴി കാണിച്ചു കൊടുത്ത ആളെ കൊലപ്പെടുത്തി ബ്രിട്ടീഷുകാരെന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ ആത്മാവ് ഇവിടെ ഈ മരത്തിൻ്റെ അടുത്ത് അടിയിൽ കുടികൊള്ളുന്നു എന്നാണ് പറയപ്പെടുന്ന ഐതിഹ്യം. അപ്പോൾ എത്രത്തോളം അതിൽ സത്യവും അസത്യങ്ങളുണ്ടെന്ന് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ആത്മാവും അല്ലെങ്കിൽ ജീവനുമൊക്കെ എത്രത്തോളം നൈമിഷികമാണെന്നുള്ളതിനെക്കുറിച്ച് അറിയില്ല. ഇത് ഞാൻ പിറ്റേ ദിവസം ആണ് ഞങ്ങൾ പുറപ്പെട്ടത്. അന്ന് വയനാട് ഹാൾട്ട് ചെയ്തു, ഇസ്മായിലിൻ്റെ ഇപ്പം ഹാൾട്ട് ചെയ്തു. ഇത് കൃഷ്ണഗിരി സ്റ്റേഡിയമാണ് കേട്ടോ. അത് ക്രിക്കറ്റ് സ്റ്റേഡിയം. നല്ല ഹൈറ്റുള്ള സ്ഥലത്താണ്, ഗംഭീര സ്ഥലത്താണ്. കാലത്ത് പോയപ്പോൾ തണുപ്പൊന്നും ഉണ്ടായിരുന്നില്ല. 8-9 മണിയൊക്കെ കഴിഞ്ഞു, 9:30 ഒക്കെ ആയി, 10 മണിയായി ഇവിടെ എത്തിയപ്പോൾ. നല്ല കാഴ്ചയത്. പക്ഷേ എന്തായാലും അത് എൻ്റെ പവലിയനിലിരുന്നിട്ടൊക്കെ ഇത് കാണാൻ നല്ല സുഖമാണ്. അങ്ങനെ ഞങ്ങൾ വന്നത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളങ്ങോട്ട് കൂർഗിലേക്ക് പോയത് ഈ കാക്കവയൽ, മുത്തങ്ങ കാക്കവയൽ വഴിയാണ് പോയത്.
മറ്റൊന്നുമല്ല, അവിടെ നിന്ന് ഒരു 3 മണിക്കൂർ കൊണ്ട് കൂർഗ് എത്തുമെന്നാണ് കൂട്ടുകാരൻ പറഞ്ഞത്. ആ 3 മണിക്ക് എത്തിയിട്ട് ഇപ്പോൾ അവിടെയുള്ള കുറേ സ്ഥലങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിച്ചില്ല. അപ്പോൾ യാത്രയാണല്ലോ ലക്ഷ്യം എന്ന് വിചാരിച്ചിട്ട് നമുക്ക് കൂർഗിലേക്ക് കറങ്ങിത്തിരിഞ്ഞ് പോകാമെന്ന് പറഞ്ഞു. ചുരുക്കത്തിൽ ഒരു ദിവസം മുഴുവൻ യാത്ര. അതിൻ്റെ ഇടയ്ക്കാണ് കാക്കവയൽ സൂര്യകാന്തി തോട്ടം കാണുന്നത്. 10 രൂപ വാങ്ങിക്കുന്നുണ്ട് എൻട്രൻസ് ഫീസ്. നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ യാത്ര തുടർന്നു. ഇടയ്ക്കൊക്കെ ഇതാ ഞാൻ എൻ്റെ ഒറ്റയ്ക്കുള്ളൊരു ചെറിയ വീഡിയോസൊക്കെ എടുത്ത് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇതങ്ങനെ പല സ്ഥലങ്ങളും കാട് തന്നെയാണ് കേട്ടോ. അവിടെ മുഴുവൻ കാടാണ്. പിന്നെ ഗ്രാമപ്രദേശങ്ങളിലൂടെയാണ് യാത്ര ചെയ്തിട്ടുള്ളത്. ഇതിൽ കൂടെയൊക്കെ പോയിക്കൊണ്ടിരിക്കുക. നല്ല ഒരു യാത്രയായിരുന്നു എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതൊക്കെ അതാ ആനയൊക്കെ നിൽക്കുന്ന കാട് കണ്ടില്ലേ, നല്ല രസമായിരുന്നു. അതിൽ എന്താ പറയുക, ഭയങ്കരമായ രസം എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ രസം. അങ്ങനെ ഒരേ യാത്രയായിരുന്നു. വണ്ടി ഇതാണ് എൻ്റെ കൂട്ടുകാരൻ. ഞങ്ങൾ മാറി മാറി ഓടിച്ചിരുന്നു. അതാ ഈ ഭാഗത്തൂടെയൊക്കെ പോകുമ്പോൾ നല്ല രസമാണ്. ആലൊക്കെ ഇങ്ങനെ ഇങ്ങനെ ചോട്ടിലേക്ക് നിൽക്കുന്ന ഒരു സീനുണ്ടായിരുന്നു. അതൊക്കെ നല്ല രസമാണ്. ഇതാണ് കാർഷിക നിലങ്ങൾ. എന്താ അത് ആലിൻ്റെയൊക്കെ ചിത്രം എല്ലാവരും കണ്ടത് തന്നെയാണ് കാണുന്നത്. ഇത് ആല് കാണാത്തതൊന്നുമല്ല, എന്നാലും ഞാൻ പറയണമെന്ന് മാത്രമേ ഉള്ളൂ. വല്ലാത്ത ഭംഗിയായിരുന്നു അതൊക്കെ. അടിയിൽ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാൻ നല്ല സുഖമായിരുന്നു. പിന്നെ ഈ യാത്ര തുടരുകയാണ് ഞങ്ങൾ. കാർഷിക നിലങ്ങൾ കണ്ണെത്താത്ത ദൂരത്തോളം നിരപ്പായ ഭൂമിയാണ്. നമ്മുടെ കേരളത്തിൻ്റെയും ഇതിൻ്റെയൊക്കെ പ്രത്യേകത ഇതാണ്. മറ്റു വടക്കൻ സംസ്ഥാനങ്ങളിൽ പോകുമ്പോൾ ഉണ്ടാകുന്ന പ്രത്യേകത ഇതാണ്. ഇത് പുകയില ചെടി എന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്, എനിക്കറിയില്ല. അപ്പോൾ അതിനെക്കുറിച്ച് പുകയില ചെടിയാണത്രേ അത്. അവിടുത്തെ പ്രശ്നം എന്ന് വെച്ചാൽ വെള്ളമുള്ള സ്ഥലങ്ങളിലൊക്കെ അത് അങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല രസമുള്ള സ്ഥലങ്ങളാണ് അവിടെ. ഗംഭീരമായിരുന്നു. ഇവിടെയൊക്കെ ഡാം, മുള്ളൂർ ഡാം എന്നൊക്കെയാണ് പറയുക. മുള്ളൂർ എന്നൊക്കെയാണ് അതിൻ്റെ ഗൂഗിളിൽ കാണുന്നത്. ഇത് ചിക്കദേവമ്മ ടെമ്പിളാണ്. ഈ ദൂരെ നിന്ന് കാണുന്ന ആ വെള്ള വരയുണ്ടല്ലോ. അപ്പോൾ യാത്രാമധ്യേ കണ്ടപ്പോൾ ഒന്ന് ശരി അവിടെ പോവാ, നമ്മൾ യാത്രയ്ക്ക് പോകാണല്ലോ ശരിയെന്ന് പറഞ്ഞെങ്കിൽ വിട്ടു നോക്കിയപ്പോൾ ഒരു മല, നമ്മുടെ നെല്ലിയാമ്പതിലൊക്കെ മലയിൽ കയറുണ്ടല്ലോ, അതുപോലൊരു മല കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ വഴി. നല്ല ജോളിയായിരുന്നു, അടിപൊളി. ആ ക്ഷേത്രം കാണണ്ടാണ് ശരിക്കും പറഞ്ഞാൽ. ക്ഷേത്രത്തിൻ്റെ ഉള്ളിലൊന്നും പോയില്ല, പക്ഷേ ആ യാത്ര അതീവ രസകരമായിരുന്നു. ഏറ്റവും ഹൈറ്റിലെത്തുമ്പോൾ അവിടെ എല്ലാ പ്രദേശങ്ങളും കാണുന്ന അത്രയും ഹൈറ്റാണ്. ഭയങ്കര രസമായിരുന്നു അത്. എന്താ രസം അറിയാം. അത് ഈ വേനൽക്കാലമായതിൻ്റെ ഒരു പോരായ്മയുണ്ട്, അതില്ലാന്ന് പറയുന്നില്ല. ഡ്രൈ ആയിട്ടുള്ള ലാൻഡല്ലേ, അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. പക്ഷെ എന്നാലും ഈ പ്രദേശം മുഴുവൻ കാണുന്ന തരത്തിലാണ് അതിൻ്റെ കാഴ്ചകൾ നമ്മളത് കാണുന്നത്. ചെറിയൊരു മിസ്റ്റ് പോലുണ്ട്, എന്നാൽ ഈ നല്ല വെയിലത്ത് പോലും ഉണ്ട്. ദൂരെ കാണുന്നത് വലിയൊരു ഡാമാണ് കേട്ടോ. ആ ഡാമിൻ്റെ പേര് ഓർമ്മയില്ല, ഞാൻ എഴുതി വെച്ചിരുന്നു, പക്ഷേ ആ ഡാമാണത്. അങ്ങനെ നല്ല രസമായിരുന്നു അതൊക്കെ ദൂരെ നിന്ന് കാണാൻ. എന്ത് ഭംഗിയായിരുന്നു അറിയത്, അടിപൊളിയായിരുന്നു.
അങ്ങനെ ഞങ്ങൾ വീണ്ടും യാത്ര ചെയ്തു. ഇവിടെയൊക്കെ പുള്ളിക്കാരൻ വരുമ്പോൾ വണ്ടി നിർത്തി കുളിക്കാൻ പറ്റുന്ന ഒരു പുഴയാണിത്. നല്ല തെളിഞ്ഞ വെള്ളം, അസലായിട്ടുണ്ട്. ഇത് ഇവർ ടിബറ്റൻസ് താമസിക്കുന്ന അവിടെ ഒരു അമ്പലമുണ്ട്, അവരുടെ ആരാധനാ കേന്ദ്രം. അവിടേക്കുള്ള വഴിയാണ്. ഞങ്ങളൊന്ന് പോകാന്നുകൊണ്ട് പുറപ്പെടുമ്പോഴേക്കും നായ ശരിക്കും ഭീഷണിപ്പെടുത്തി. ഞങ്ങൾ വണ്ടിയെടുത്ത് അങ്ങോട്ട് പുറപ്പെടാൻ നേരത്ത് നായ ഞങ്ങളുടെ മെക്കിട്ട് കയറും. ചുരുക്കത്തിൽ അപരിചിതർ വന്നപ്പോൾ തടഞ്ഞു നിർത്തിയ പോലെയായി. ഞങ്ങൾക്ക് ശരിക്കും ഭയമുണ്ടായി. നായല്ലേ, ഇഞ്ചക്ഷൻ്റെ കാര്യം ഓർമ്മിച്ചിട്ട്. നായയോട് സ്നേഹമാണ്, നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ട്, എന്നാലും പക്ഷേ ഭയങ്കര പേടി തോന്നി. അപ്പം ഞങ്ങൾ ഇതാണ് അവരുടെ ആരാധനാ കേന്ദ്രം. ദൂരെ നിന്നുള്ള ഒരു സീനാണ്. ആളുകളെ സന്യാസിമാരൊക്കെ ടിബറ്റൻസൊക്കെ പോയിക്കൊണ്ടിരുന്നു. പിന്നെ ഞങ്ങൾ ആ ഉദ്യമം ഉപേക്ഷിച്ചു. ഈ നായയൊക്കെ പിന്നെ പരിഗണിക്കാതെ പോയിട്ട് കടിയും കൊണ്ട് വരണ്ടല്ലോ എന്ന് വിചാരിച്ചു. അതാണ്. പിന്നെ യാത്ര തുടർന്നു. ഇതിപ്പോൾ ഇവിടെ എത്താറായി. രാത്രി കൂർഗ് എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തി. പിറ്റേ ദിവസം യാത്ര തുടരുകയാണ്. ഇത് വീരാജ്പേട്ട വഴിയാണ് ഞങ്ങളിപ്പോൾ നേരെ മടിക്കേരി കുശാൽ നഗർ ഒക്കെ പോകാനാണ് ലക്ഷ്യമിട്ടിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇതാണ് മടിക്കേരി സിറ്റി. മടിക്കേരിയിൽ പാലസ് ഉണ്ട്. 2-3 സ്ഥലങ്ങളൊക്കെ കണ്ടു അവിടെ. അതൊരു രസകരമായിരുന്നു. വലിയ കാഴ്ചയൊന്നുമില്ല എങ്കിലും കോപ്പ എന്നൊക്കെ പറയുന്ന ഒരു സ്ഥലത്തിലേക്കൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് അവിടെ ഒരു പ്രത്യേകത, ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ എന്തോണം അവരുടെ പ്രതിമകളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനത് ചോദിച്ച് മനസ്സിലാക്കണമെന്ന് വിചാരിച്ചിട്ട് ഭാഷ എൻ്റെ കൂട്ടുകാരനറിയാം, പിന്നെ അതിന് സമയം മെനക്കെടുത്തില്ല. അത് ആ കോട്ടയുടെ മുകളിൽ നിന്നുള്ള ഒരു വ്യൂ ആണത്, ആ ഒരു കാഴ്ചയാണ്. അത് നല്ല രസമായിരുന്നു. ആ ചുറ്റുവട്ടം മുഴുവൻ കാണുന്ന ഒരു കോട്ട. നഗരത്തിൻ്റെ മധ്യഭാഗത്താണ് ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്. ഈ പാലസ് ഇതാണ് കുശാൽ നഗറിലെ അല്ലെങ്കിൽ കോപ്പ എന്നൊക്കെ പറഞ്ഞ സ്ഥലത്തെ നമ്മുടെ ബുദ്ധ ക്ഷേത്രം, അതിൻ്റെ എൻട്രൻസ് ആണിത്. ധാരാളം ആളുകൾ, ഇഷ്ടംപോലെ ആളുകൾ അവിടെ കാണാൻ വരുന്നുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ എന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ ആളുകൾ അവിടെ കാണാൻ വരുന്നുണ്ട്. ഇതാണ് എൻ്റെ അവരൊക്കെ താമസിക്കേണ്ട ഇതൊക്കെ കച്ചവട കേന്ദ്രങ്ങളും കൂടിയാണ് കേട്ടോ. താഴെ അതിൻ്റെ ഈ ബുദ്ധക്ഷേത്രത്തിൻ്റെ കാഴ്ച അത് അതിമനോഹരമാണ് കേട്ടോ. ഗംഭീരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. ടിബറ്റൻ കുട്ടികളൊക്കെ അവിടെയൊക്കെ താമസിക്കുന്നവർ. പക്ഷെ അവർ നമ്മളോട് ഒന്ന് അടുക്കാനും സംസാരിക്കാനും നിൽക്കുന്നില്ല കേട്ടോ. ഞാൻ ഒന്ന് രണ്ട് കുട്ടികളോടൊക്കെ ഒന്ന് ചോദിച്ചു നോക്കി, ചോദിപ്പിച്ചു ഭാഷയിൽ, അവരുടെ ഭാഷയിലൊക്കെ, പക്ഷേ വിടില്ല. ഇതാണ് ഇതിൻ്റെ ഇവരുടെ ക്ഷേത്രത്തിൻ്റെ ഒരു ഭാഗം, ബുദ്ധക്ഷേത്രത്തിൻ്റെ ഒരു ഭാഗമാണിത്. പിന്നെ അപ്പുറത്തും നല്ല രസമുണ്ട്. അതിൻ്റെ സൈഡുകളിലൊക്കെ ഇത് അവരൊക്കെ ആൾക്കാർ താമസിക്കുന്നുണ്ട്. അവരുടെ നോ എൻട്രിയൊക്കെ വെച്ചിട്ടുണ്ടല്ലേ, അപ്പോൾ അവിടെയൊക്കെ താമസിക്കുന്ന ആൾക്കാരുണ്ട് ഇവരുടെ ഈ ടിബറ്റൻസ്.
എന്താണെങ്കിലും കാണേണ്ട സ്ഥലമാണ് ഇത് കേട്ടോ. ഈ ബുദ്ധവിഹാരം ആണ് ബുദ്ധക്ഷേത്രം എന്നൊക്കെ പറഞ്ഞാൽ ഇത് കാണേണ്ടതാണ്. നല്ല നല്ല ഭംഗിയാണ്, നല്ല രസമാണ്. മറ്റൊരു ഭാഗമാണ് ഇതിൻ്റെ. കാണുന്ന ഭാഗത്താണ് ബുദ്ധൻ്റെയൊക്കെ പ്രതിമ അല്ലെങ്കിൽ വലിയ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുള്ള ആരാധനാ കേന്ദ്രം അവിടെയാണ്. ധ്യാനം പോലെയൊക്കെ ഇരിക്കാവുന്ന ഒരു സ്ഥലമാണ് അതൊക്കെ. ചിത്രപ്പണികൾ ഉണ്ട് ചുമരിലൊക്കെ ചിത്രപ്പണികൾ, വ്യാളികളുടെയും അങ്ങനെയൊക്കെയുള്ള ചിത്രപ്പണികൾ നല്ല സ്റ്റൈലായിട്ട്. നമുക്കൊക്കെ അന്യമാണിതൊക്കെ, നമ്മുടെ ചിത്രങ്ങൾ പോലെയല്ല അവരുടെ ചിത്രങ്ങൾ. അവരുടെ പാമ്പും അതുപോലെ ഭീകരമായ വ്യാളികളുമൊക്കെ ആയിട്ടുള്ള ചിത്രങ്ങൾ ആണ്. നോക്കൂ, ഇത് ഡോറിൽ പിടിപ്പിച്ചിരിക്കുന്ന ഒരു സാധനമാണ്. അതിൽ പോലും അതിൻ്റെ ചിത്രങ്ങൾ അടങ്ങിയിട്ടുണ്ടെന്നുള്ളതാണ്. കണ്ടാൽ തന്നെ ഒരു ഭയം തോന്നിക്കുന്ന തരത്തിലുള്ള ഇതിൻ്റെ ചിത്രപ്പണികളും കാര്യങ്ങളൊക്കെയാണ് വെച്ചിട്ടുള്ളത്. ഉള്ളിൽ ആ ഒരു ധ്യാന കേന്ദ്രത്തിൻ്റെ ഉള്ളിലുള്ള ചിത്രങ്ങളൊക്കെയാണത്. നല്ല രസമുണ്ട് അത് കാണാനും ഒക്കെ ആയിട്ട്. കണ്ടില്ലേ? ഇതാണ് ശ്രീബുദ്ധനും ഒക്കെ ആയിട്ടുള്ളതാണ് ധ്യാന കേന്ദ്രം, ഒരു പ്രാർത്ഥനാ കേന്ദ്രം എന്ന് പറയാം. അവിടെ നടുവിൽ താഴെ ഇരിക്കുന്ന ബെഞ്ച്, ഇങ്ങനെ ഇരിക്കാവുന്ന ബെഞ്ചുകളൊക്കെയാണ്. ഈ ഇവർക്ക് ഇവരുടേതായിട്ടുള്ള വേദം പഠിക്കാനുള്ള സംവിധാനങ്ങളാണിതൊക്കെ. കുറച്ച് ആൾക്കാരൊക്കെ അവിടെ ധ്യാനത്തിനിരിക്കുന്നുണ്ട് കേട്ടോ. ഈ കാണാൻ വന്നവർ ടൂറിസ്റ്റുകളൊക്കെ ഈ സൈഡിലായിട്ട്, നമ്മുടെ ക്യാമറ നിൽക്കുന്ന സൈഡിലൊക്കെ ആയിട്ട് ചുമരിൻ്റെ അരികത്തായിട്ട് ഇരിപ്പുണ്ട്. ആശയാണ് ദുഃഖത്തിന് ഹേതു എന്നൊക്കെ പറഞ്ഞ മഹാനാണ് അഹിംസ ഒക്കെ. എന്നാലും ഇന്ത്യയിൽ ബുദ്ധമതമൊക്കെ ധാരാളം ഉണ്ടായിരുന്നു. അതൊക്കെ ചില ആധിപത്യങ്ങളിലൂടെ ഇവിടെ നിന്ന് ചവിട്ടിപ്പുറത്താക്കപ്പെട്ടതാണ്. പിന്നീട് അത് നേപ്പാളിലും ഒക്കെ മാറിപ്പോവുകയാണ് ചെയ്തത് ഇവിടുത്തെ ആദിമ മതം. ഞങ്ങൾ പിന്നെ അത് കഴിഞ്ഞ് തിരിച്ചു കേട്ടോ. തിരിച്ചിട്ടുള്ള യാത്രയും അതിഗംഭീരമായിരുന്നു. കർണാടക സ്റ്റേറ്റിൽ നമ്മൾ ടൗണൊക്കെയല്ലേ മനസ്സിൽ വിചാരിക്കുക.
ಕಾನೂರು ಈ ಕಡೆ.
ഇതൊക്കെ ഇതാണ്ട യാത്രയ്ക്കിടയ്ക്ക് ഒരു വണ്ടി കാണാൻ തന്നെ ഒരുപാട് പ്രയാസമാണ്. അത് കാനൂർ എന്നൊക്കെ പറഞ്ഞ സ്ഥലത്തെക്കുറിച്ച് ചോദിക്കുകയാണ്.
ಈ ಕಡೆ ಹೋಯ್ತೆ. ಇದು ಚೆನ್ನಾಗಿದೆ.
ಇದು ರೋಡ್ ಚೆನ್ನಾಗಿದೆ ಆಕ್ಚುಲಿ. ಅದು ಫುಲ್ ಜಲ್ ರೋಡ್.
ಇದು ಹೌದಾ?
ಇಲ್ಲಿಂದ ಒಂದು 100 ಮೀಟರ್ ಚೆನ್ನಾಗಿದೆ, ಈ ತರ ಇದೆ ರೋಡ್. ಅಲ್ಲಿಂದ ಆ ಕಡೆ ಫುಲ್
ഞങ്ങൾ പറഞ്ഞ 100 മീറ്റർ
ಫುಲ್ಲು.
ಊಸ್ಟ್ ರೋಡ್.
പോയി കഴിഞ്ഞാൽ മോശം റോഡാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ വഴിമാറ്റി പിടിച്ചു. പുള്ളി പറഞ്ഞ പ്രകാരം കാപ്പിത്തോട്ടമാണ്, നിറയെ കാപ്പിത്തോട്ടം.
നല്ല നല്ല രസമാണ് ഈ യാത്ര. കർണാടകയിൽ പോയിട്ട് ഇങ്ങനെ ഒരു യാത്ര തരപ്പെടുമെന്ന് ഞാൻ വിചാരിച്ചില്ല. നിറയെ കാപ്പിത്തോട്ടങ്ങൾ, കുരുമുളകുകൾ ഒക്കെ ആയിട്ടുള്ള സ്ഥലങ്ങളാണിത്. പിന്നെ അങ്ങനെ വന്നു. പിന്നെ നമ്മുടെ സാധാരണഗതിയിലുള്ള ഇതാ അടുത്ത പ്ലാന്റേഷൻ തേക്കുകളായി. പിന്നെ ഇങ്ങനെ എത്തിയിട്ട് നമ്മുടെ ബോർഡറിലേക്ക് കടക്കുകയാണ്. നമ്മുടെ ബോർഡറിലെത്തി കടന്നു. ഞാൻ എൻ്റെ വീട്ടിലും <laughs> തിരിച്ചെത്തി. അപ്പോൾ രാത്രി 2 മണിയായിട്ട് എത്തുമ്പോൾ ഒരു ദിവസം വയനാടും ഒരു ദിവസം ഇവിടെയും കൂർഗിൻ്റെ സിറ്റിയായിട്ടുള്ള ഒരു സ്ഥലത്ത് അവിടെയും താമസിച്ചു. ഹാപ്പിക്ക് ഭയങ്കര സന്തോഷം. 2 ദിവസം നൈറ്റില്ലാണ്ടിരുന്നല്ലേ പാവം. ഇത്രമാത്രം സ്നേഹമുള്ളൊരു ജീവി ഓരോ യാത്ര കഴിഞ്ഞ് വരുമ്പോഴും വെറുതെ 2 മണിക്കൂർ പുറത്ത് പോയിട്ട് തിരിച്ചു വരുമ്പോൾ തന്നെ അവളുടെ സ്നേഹം ഭയങ്കരമാണ്. അതാണ് ഭയങ്കരമായിട്ട്, ഭയങ്കരമെന്ന് പറഞ്ഞാൽ എന്തൊരു സ്നേഹമാണ് അവൾ. ശരി, ഉള്ളിലേക്ക് പോകാമെന്ന് പറഞ്ഞു. എന്നാൽ എല്ലാവർക്കും നമസ്കാരം. ഒരു ചെറിയ രീതിയിലേക്ക് വീഡിയോ വെറുതെ ഒരു രസത്തിന് വേണ്ടി യാത്ര ചെയ്താണ്, കാണുക, അത്ര മാത്രമേ ഉള്ളൂ. അത്ര നന്നായി എന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. അതുകൊണ്ട് ലൈക്കും ഷെയറൊക്കെ നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യാം. വരുമാനമൊന്നും ലക്ഷ്യമാക്കിയിട്ടല്ല. അതുകൊണ്ട് തന്നെ എന്താണെങ്കിലും ഒരു യാത്ര ഇത്രയും ദൂരത്തിൽ ബുള്ളറ്റിൽ പോയിട്ട് വന്നത് ആദ്യമാണ്. എറണാകുളം വരെ പോയിട്ടുണ്ട്. പാലക്കാട് തൃശ്ശൂർ അങ്ങനെ തന്നെ പോവുക. എന്താണെങ്കിലും അതൊരു അഭിമാനമായിട്ടും ഒരു കോൺഫിഡൻസായിട്ട് തോന്നി. അപ്പോൾ അതാണ് ഏറ്റവും വലുത്. എന്തായാലും എല്ലാവർക്കും, കാണുന്നവർക്ക് എല്ലാവർക്കും സന്തോഷം, നന്ദിയുണ്ട് എല്ലാവർക്കും.